ആർക്കും മുഖം കൊടുക്കാതെ ഇറങ്ങിപ്പോകുന്ന രശ്മിയും മുഖം താഴ്ത്തി ചന്ദ്രികയുടെ യാത്ര ചോദിക്കുന്ന നീരജനെയും അവർ മനസ്സിലാകാതെ നോക്കി നിന്നു. പിന്നെ അവർ പോയാൽ ഇത്തിരി സമാധാനം കിട്ടുമല്ലോ എന്ന് കരുതി ചിരിയോടെ നിൽക്കുവാണ് അവർ. ഇത് എന്തു പറ്റി ആകെ ക്ഷീണിച്ചു നിൽക്കുന്നേ? ഇവർക്ക് കഴിക്കാൻ വാങ്ങിക്കൊടുത്തില്ല വിനോദയെ? സെല്ലിൽ കിടക്കുന്ന അഫിയെയും ടെസ്സയും നോക്കി അവരോടൊരു കളിയാക്കിയ രീതിയിൽ എന്ന പോലെ ചോദിച്ചുകൊണ്ട് ആനന്ദൻ വിനോദിന് നേർക്ക് തിരിഞ്ഞു. അവർക്കൊന്നും വേണ്ടെന്ന് സാർ, ഞാൻ പിന്നെ നിർബന്ധിക്കാനൊന്നും പോയില്ല. വിശക്കുമ്പോൾ ചോദിച്ചു വാങ്ങുമല്ലോ. ആ അങ്ങനെ മതി. അല്ലെങ്കിൽ തന്നെ രണ്ടിനും തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറി കുത്താൻ നല്ലോണമുണ്ട്. അതൊന്ന് കുറയട്ടെ. ഒരു പുച്ഛത്തോടെ അഫി ഒന്ന് നോക്കിക്കൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും അഫി അവനെ അമർഷത്തോടെ നോക്കി. ഇത് വല്ലാത്ത ചതിയാണ്. ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും ഇങ്ങനെ കള്ളക്കേസിൽ കൊടുക്കണ്ടായിരുന്നു. ഇതിന് ഞാൻ സാറിനോട് ക്ഷമിക്കില്ല. അഫി വല്ലാത്ത അമർഷത്തോടെ പറഞ്ഞു. നീ എന്നോട് ക്ഷമിക്കണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല. മാത്രമല്ല നീ എനിക്ക് നേരെ നിൽക്കണം, എങ്കിലല്ലേ എനിക്കൊരു രസം ഉണ്ടാകും. അനന്തൻ തന്റെ മീശൊന്ന് പിരിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അഫി ദേഷ്യത്തോടെ തന്നെ മുഖം തിരിച്ചു. ഇവന് ആ പത്രം കാണിച്ചു കൊടുത്തില്ലായിരുന്നോ വിനോദ്? രണ്ടുപേരുടെയും ഫോട്ടോ നല്ലോണം പത്രത്തിൽ വന്നത് കൺകുളിർക്കെ കണ്ട് നിർവൃതി അടയേണ്ടതല്ലേ? ഇല്ല സാർ, സാർ അതിനെക്കുറിച്ചൊന്നും പറയാത്തത് കൊണ്ട്. ആനന്ദൻ വിനോദിന് നേരെ തിരിഞ്ഞു ചോദിച്ചു കേട്ടതും അവൻ തലച്ചൊറിഞ്ഞിട്ട് പതിയെ പറഞ്ഞു. എങ്കിലത് ഇനി എടുത്തിട്ട് വാ, ഞാൻ തന്നെ ഇവനത് കാണിച്ചു കൊടുക്കാം. ആനന്ദൻ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും വിനോദ് ഇന്നത്തെ പത്രം എടുത്ത് അവന്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. അതിൽ നിന്ന് മഫിയുടെയും ടെസ്സയുടെയും ഫോട്ടോയുള്ള ഭാഗം വിരൽ കൊണ്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അനന്തൻ ഒന്നുകൂടി സെല്ലിനടുത്തേക്ക് നീങ്ങി. പത്രത്തിൽ തങ്ങളുടെ ഫോട്ടോ കണ്ടതും അഫിയുടെ മുഖം വല്ലാതെ വിളറി വെളുത്തുപോയി. ഒരു നിമിഷം കൊണ്ട് ചുവന്ന് കയറിയ കണ്ണുകളോടെ അവൻ അനന്തനെ കോപത്തോടെ നോക്കി. ഈ ഒരു കാര്യത്തിന് നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടാൽ അഫി, ഇനിയും നിനക്ക് അവസരം തരാം. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ നിന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണം. ജയിലിൽ കിടന്നിട്ടില്ലല്ലോ നീ. കുറച്ച് ദിവസം അതിനകത്തൊക്കെ ഒന്ന് കണ്ടിട്ടിറങ്ങി വാ, ബാക്കി നമുക്ക് അപ്പം നോക്കാം. ആ പത്രം അവന് വായിക്കാൻ കൊടുത്തുകൊണ്ട് അനന്തൻ ഒരു ചിരിയോടെ തന്നെ ക്യാബിലേക്ക് കയറിപ്പോയി. എന്തിനാടാ വെറുതെ സാറിനോട് ഉടക്കാനൊക്കെ പോയത്? അതുകൊണ്ടല്ലേ വെറുതെ ഇവിടെ കിടക്കേണ്ടി വന്നത്. നിറഞ്ഞ കണ്ണുകളെ ആ പത്രത്തിൽ നോക്കി നിൽക്കുന്ന അഫി എന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് വിനോദും തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. പോയി, എല്ലാം പോയി. നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അറിഞ്ഞ് ആകെ നാണക്കേടായി. ഇനിയിപ്പോ തല ഉയർത്തിപ്പിടിച്ച് എങ്ങനെ നിൽക്കും? ടെസ അമർഷത്തോടെ നെറ്റി ചുമരിൽ മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അഫിയും തളർന്ന് നിന്നുപോയി. ഇതിൽ നിന്നും എങ്ങനെ കര കയറണമെന്ന് അവനും ഒരു പിടിയില്ലായിരുന്നു. എന്താ നിനക്ക് ഫോൺ എടുക്കാൻ ഇത്ര താമസം? അതോ എന്നെ വീണ്ടും അവിടെ വരുത്തിക്കാനാണോ? അനന്തന്റെ കോള് കണ്ടതും അതെടുക്കാതെ ഒരു മടിയോടെ ഇരുന്നതാണ് അഞ്ജു. രണ്ടാമതും ഒരിക്കൽ കൂടി അവൻ വിളിച്ചപ്പോഴാണ് അവൾ കോൾ എടുത്തത്. കോൾ എടുത്ത ഉടനെ തന്നെ അനന്തന്റെ ദേഷ്യം നിറഞ്ഞ ശബ്ദമാണ് അവൾ കേൾക്കുന്നത്. ഫോൺ സൈലന്റിലായിരുന്നു, അതുകൊണ്ട് അറിഞ്ഞില്ല. അവന്റെ ദേഷ്യം അറിയാവുന്നത് കൊണ്ട് തന്നെ അഞ്ജു വേഗം മറുപടി പറഞ്ഞു. കഴിച്ചോ നീ?
അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് ചോദിച്ചു കേട്ടതും അഞ്ജു പതിയെന്ന് തല കുലുക്കി. അതപ്പുറത്തുള്ള അനന്തനെ കാണാൻ പറ്റില്ലെന്ന് അവൾ ഓർത്തില്ല. എന്തെങ്കിലും ചോദിച്ചാൽ അതിന് മറുപടി പറയണമെന്നറിയില്ലേ നിനക്ക്? ആനന്ദന്റെ ശബ്ദം കുറച്ചുകൂടി ഗൗരവത്തിലായതും അവൾ വേഗം തന്നെ അതിന് മറുപടി കൊടുത്തു. നിനക്കൊരു ജോലി റെഡിയാക്കി തട്ടാ ഞാൻ. ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റൽ അക്കൗണ്ട് സെക്ഷനിൽ ഒരു ആളെ ആവശ്യമുണ്ട്. നീ റെഡിയാണെങ്കിൽ ഞാനത് ശരിയാക്കി തരാം. ആനന്ദൻ പറഞ്ഞ കേട്ടതും മഞ്ജുവിന്റെ കണ്ണുകളൊന്ന് വിടർന്നു. ആനന്ദേട്ടാ, അവൾ അതിശയം കലർന്ന ശബ്ദത്തിൽ വിളിച്ച കേട്ടതും ചുണ്ടിൽ വിരിഞ്ഞ ചെറു ചിരിയോടെ ഫോൺ ഒന്നുകൂടെ ചെവിയിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ആനന്ദൻ തന്റെ സീറ്റിലേക്കൊന്ന് ചാരിയിരുന്നു. സമ്മതമാണെങ്കിൽ നാളെ ഞാൻ ഇറങ്ങുമ്പോൾ കൂടെ വന്നു. എന്തിനാ വെറുതെ ആ വീടിനകത്ത് തന്നെ ചടഞ്ഞിരിക്കുന്നത്? ആനന്ദൻ പറഞ്ഞതിന് അവൾ സന്തോഷത്തോടെ ഒന്ന് മൂളി. സർട്ടിഫിക്കറ്റ് എല്ലാം നീ കൂടെ കൊണ്ടുവന്നിട്ടില്ലേ? ഉണ്ട്, അതെൻ്റെ കയ്യിൽ തന്നെയുണ്ട്. നിന്റെ ഏട്ടനും നാത്തൂനുമൊക്കെ പോയി അവിടുന്ന്. അവൻ്റെ ശബ്ദത്തിൽ ഗൗരവം കലർന്നെന്ന് മനസ്സിലായതും അഞ്ജു പതിയൊന്ന് മൂളി. ഞാൻ രാവിലെ പറഞ്ഞ കാര്യത്തിനെക്കുറിച്ച് നീ ആലോചിച്ചോ? ഒത്തിരി നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അനന്തൻ ചോദിച്ചു കേട്ടതും അഞ്ജു ഒന്ന് വിളറിപ്പോയി. ഞാൻ എന്നോട് ഇങ്ങനെയൊന്നും പറയില്ല അനന്തേട്ടാ. അഞ്ജു ഒരു വിക്കലോടെ പറഞ്ഞു കേട്ടതും അവൻ അമർഷത്തോടെ തൻ്റെ കൈ ചുരുട്ടിപ്പിടിച്ചു. പിന്നെ ഇനിയും ഞാനെല്ലാം വിധിക്ക് വിട്ടുകൊടുത്ത് കൈ കെട്ടി നോക്കി നിൽക്കണമെന്നാണോ പറയുന്നത്? ഒരിക്കലും അങ്ങനെ നോക്കി നിന്റെയാണ് നീ ഇപ്പോൾ വേദനിക്കുന്നത്, കൂടെ ഞാനും. ആനന്ദൻ അമർഷത്തിൽ പറഞ്ഞു നിർത്തിയതും കേട്ടതും ഇതിനെന്തു മറുപടി കൊടുക്കുമെന്നറിയാതെ അവളൊന്ന് ഉഴറിപ്പോയി. നല്ലൊരു പെൺകുട്ടിയെ നോക്കി കല്യാണം കഴിക്കാൻ തേട്ടാ, ഞാൻ ശരിയാക്കില്ല. അടഞ്ഞ ശബ്ദത്തിൽ അഞ്ജു പറഞ്ഞു നിർത്തിയതും ആനന്ദൻ തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ എന്നതുപോലെ ഒരു ദീർഘശ്വാസം എടുത്തു. എന്തുകൊണ്ട് എൻ്റെ ഈ ചോദ്യത്തിന് മാത്രം ഉത്തരം തന്നാൽ മതി നീ. അവന്റെ ശബ്ദം അമർഷത്തിൽ പതിഞ്ഞുപോയി. ഞാനൊരു രണ്ടാം കെട്ടുകാരിയാണ്. ഒരാളുടെ സ്നേഹത്തിൻ്റെയും കാമത്തിൻ്റെയും ഒക്കെ ബാക്കി പത്രം. ആ എനിക്ക് എങ്ങനെ അനന്തേട്ടൻ നല്ലൊരു ഭാര്യയാകാൻ പറ്റും? ഞാനിനി കെട്ടുന്നവൾ പതിവ്രതയാണെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനൊന്നും എനിക്ക് പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും അവളുമാരുടെ അടുത്ത് പോയിട്ട് വരാം. അതാകുമ്പോൾ നമ്മൾ തുല്യമാകും. അനന്തിന് വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ്റെ മറുപടി കേട്ട് വല്ലാതെയായി അവൾ. നീ വെച്ചിട്ട് പൊയ്ക്കോ, അല്ലെങ്കിൽ എനിക്ക് വരുന്ന ദേഷ്യത്തിന് ഞാൻ വല്ലതും വിളിച്ചു പറയും. ആനന്ദൻ പറഞ്ഞു കേട്ട മഞ്ജു വേഗം തന്നെ കോൾ കട്ട് ചെയ്തുകൊണ്ട് ടേബിളിൽ കൈമുഷ്ടി ചുരുട്ടി ഒന്ന് ഇടിച്ചു. ഇതെന്താ അപ്പോ എല്ലാവരും കൂടി ഒരു വരവ്? ആനന്ദന്റെ ഒപ്പം വരുന്ന അവൻ്റെ അമ്മയും അച്ഛനെയും പിന്നെ മാളവിനെയും ഒക്കെ നോക്കി അഞ്ജുവിൻ്റെ മുത്തശ്ശി താടിയിൽ കൈ കൊടുത്തോണ്ട് നിന്നുപോയി. അയ്യോ, തളർന്ന മുത്തശ്ശി, എന്നെ അങ്ങോട്ടൊന്ന് പിടിച്ച് കയറ്റിക്കേ. മാള് തന്റെ വീർത്ത വയറിൽ തൊട്ടുകൊണ്ട് ക്ഷീണത്തോടെ പറഞ്ഞ കേട്ടതും മുത്തശ്ശി ഒരു ചിരിയോടെ അവളെ പിടിച്ച് അകത്ത് കയറ്റി സെറ്റിലിരുത്തി. പുറകെ ഒരു ചിരിയോടെ എല്ലാവരും കയറുന്നുണ്ടായിരുന്നു. എന്താ എല്ലാവരും കൂടെ? പുറത്തെ ശബ്ദം കേട്ട് അടുക്കളയിൽ നിന്നും വന്ന ചന്ദ്രിക എല്ലാവരെയും കണ്ട് ഒന്ന് അതിശയത്തോടെ ചോദിച്ചു. മുത്തശ്ശി, ഇതിപ്പോ അങ്ങോട്ട് ചോദിച്ചതേ ഉള്ളൂ, അതെന്താ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നൂടെ? മാളു അല്പം കേറുവോടെ ചോദിച്ചു. അതങ്ങനെ പതിവില്ലല്ലോ മോളെ, അപ്പൊ എൻ്റെ ചോദ്യം ന്യായല്ലേ?
അനന്തന്റെ അച്ഛനെ നോക്കി ബഹുമാനത്തോടൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചന്ദ്രിക സാവിത്രിയുടെ അരികിൽ പോയി അവിടെ കൈ പിടിച്ചുകൊണ്ട് എന്തെന്ന് കണ്ണുകൊണ്ട് ചോദിച്ചു. അതൊക്കെ പറയാം. അഞ്ചു എവിടെ ചന്ദ്രികാമ്മേ? ഇവിടെ ഇല്ലേ? മാളു അകത്തേക്ക് നോക്കി ഒരു സംശയത്തോടെ ചോദിച്ചു തീർന്നതും പുറത്തുനിന്ന് അഞ്ചു അകത്തേക്ക് കയറി വന്നതും ഒരുമിച്ചായിരുന്നു. ഹാളിലിരിക്കുന്ന എല്ലാവരെയും കണ്ട് അവളും നമ്പരന്നോട്ട് മുത്തശ്ശിയുടെ അരികിൽ പോയി നിന്നു. ആഹാ, മോൾ അമ്പലത്തിൽ പോയിരുന്നോ? അഞ്ജുവിന്റെ നെറ്റിയിലെ ചന്ദ്രവും കയ്യിലിരിക്കുന്ന ഇലച്ചേന്തും നോക്കി സാവിത്രി ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ അഞ്ജു പതിയെന്ന് തല കുലുക്കി. എന്തിനാകും അവർ എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നെന്ന ചോദ്യമായിരുന്നു അവളിൽ. ആ ചോദ്യത്തോടെ തന്നെ അഞ്ജുവിന്റെ നോട്ടം അനന്തനിൽ എത്തി നിന്നിരുന്നു. പക്ഷെ അവൻ അവളെ നോക്കുക പോലും ചെയ്യാതെ ഗൗരവത്തിലിരിക്കുകയാണ്. എല്ലാത്തിനും ഒരു തീരുമാനമായതിനു ശേഷം വരാമെന്ന് കരുതിയതാണ്. പക്ഷെ ഇവൻ അവിടെ ഞങ്ങൾക്കൊരു സമാധാനം തരണ്ടേ? തുടക്കമിട്ടതുപോലെ അനന്തന്റെ അച്ഛൻ സംസാരിച്ചു തുടങ്ങിയതും അഞ്ജു നെഞ്ചിടിപ്പോടെ ബാക്കി കേൾക്കാൻ എന്നതുപോലെ നിന്നു. എന്താ മോനെ, എനിക്കങ്ങോട്ട് മനസ്സിലായില്ല. മുത്തശ്ശിയുടെ നോട്ടം അനന്തന്റെ അച്ഛന് നേരെ തിരിഞ്ഞു. അഞ്ചു മോളെ ഞങ്ങളുടെ അനന്തന് തന്നേക്കുമെന്ന് ചോദിക്കാൻ വന്നതാണ് ഞങ്ങൾ. അവന് മോളെ വിവാഹം കഴിക്കാൻ താല്പര്യമാണെന്ന് അയാൾ പറഞ്ഞു കേട്ടതും മുത്തശ്ശിയും ചന്ദ്രികയും അമ്പരപ്പോടെ പരസ്പരം ഒന്ന് നോക്കി. പിന്നെ വിശ്വാസം വരാതെ അനന്തനെയും. അവനത് കണ്ട് പതിയെന്ന് പുഞ്ചിരിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ അഞ്ജുവിനെ മാത്രം നോക്കുന്നില്ല. നിങ്ങൾ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ? അമ്പരപ്പോടെ നിൽക്കുന്ന മുത്തശ്ശിയും ചന്ദ്രികയും നോക്കി സാവിത്രി ചോദിക്കുമ്പോൾ എന്ത് മറുപടി പറയുമെന്നറിയാതെ അവർ ഒന്ന് പരുങ്ങി. സാവിത്രി, ഞങ്ങൾ എന്ത് പറയാനാ, ഇത്രയും വലിയൊരു കാര്യം, അതും ഈ സാഹചര്യത്തിൽ. അറിയാലോ, മോളെ ഡിവോഴ്സ് ഇതുവരെയും കിട്ടിയിട്ടില്ല. ചന്ദ്രിക അപ്പോഴും തന്നെ ഞെട്ടൽ മാറാതെ പതിയെ പറഞ്ഞു. അതിന് കല്യാണം ഇപ്പോഴേ വേണമെന്ന് പറഞ്ഞില്ലല്ലോ അമ്മേ. ഡിവോഴ്സ് എല്ലാം കിട്ടിയിട്ട് പതിയെ മതി. ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഉറപ്പിച്ചു വെക്കാലോ. അതാ ഞാനിപ്പോ തന്നെ ഇവരെയും വിളിച്ചോണ്ട് ഇങ്ങോട്ട് പോന്നത്. അനന്തൻ പറയുമ്പോൾ അവൻ എന്ത് മറുപടി കൊടുക്കണമെന്നറിയാതെ ചന്ദ്രിക അങ്കലാപ്പോടെ അഞ്ജുവിനെ നോക്കി. അഞ്ജു കേട്ട കാര്യത്തിന് ഞെട്ടൽ മുഖം കുനിച്ചു നിൽക്കുകയാണ്. ഇത്ര വേഗം അനന്തൻ വീട്ടിലെല്ലാവരോടും പറയുമെന്ന് അവൾ കരുതിയില്ല. മാത്രമല്ല ആരുടെയും മുഖത്ത് ദേഷ്യമില്ല എന്നത് അവളെ അല്പം അമ്പരിപ്പിക്കാതെ ഇരുന്നില്ല. മോളുടെ തീരുമാനമല്ലേ മോനെ, അവളുടെ ഇഷ്ടപ്രകാരം തന്നെ ആകട്ടെ. ചന്ദ്രിക പതിയെ പറയുമ്പോൾ അഞ്ജു പേടിയുടെ മുഖമുയർത്തി എല്ലാവരെയും നോക്കി. വേഗം ഏസ് പറയടി, എന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് പോരെ, നമുക്കവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കാം. അഞ്ജു മറുപടിയൊന്നും പറയാതെ വിളറി നിൽക്കുന്ന കണ്ട് മാളു അല്പം കുസൃതിയോടെ വിളിച്ചു പറഞ്ഞു. മോള് പറഞ്ഞു, ഞങ്ങൾക്ക് നിന്റെ സമ്മതമാണ് ആവശ്യം. സാവിത്രി സ്നേഹത്തോടെ പറഞ്ഞു കേട്ടതും അഞ്ജു ഒരു ദീർഘശ്വാസത്തോടെ അനന്തനെ നോക്കി. അവൻ അവളെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. എനിക്ക് അനന്തന്റെ നോട്ടം തന്നിൽ നിന്നും അണുവിട അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കുന്നില്ല എന്ന് കണ്ടതും അഞ്ജു കാര്യം പറയാതെ ഒന്ന് വിക്കി. എല്ലാവരോടും സംസാരിക്കാൻ അവൾക്ക് മടിയായിരിക്കും. ഞാൻ തന്നെ മറുപടി ചോദിച്ചു മനസ്സിലാക്കാം. അഞ്ജു ബാക്കി പറയുന്ന മുൻപ് തന്നെ അനന്തൻ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അഞ്ജുവിൻ്റെ അടുത്തേക്ക് നടന്നു. വാ, റൂമിൽ പോയി സംസാരിക്കാം. നിനക്കിഷ്ടമില്ലാതെ ഫോഴ്സ് ചെയ്തൊന്നും ഞാൻ സമ്മതിപ്പിക്കുന്നില്ല. അനന്തൻ അവളുടെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അഞ്ജു വല്ലായ്മയുടെ ചുറ്റിയിരിക്കുന്നവരെ നോക്കി. വരാൻ.
അവൾക്കടുത്തേക്ക് നീങ്ങി നിന്ന അമർഷത്തിൽ പതിയെ അനന്തൻ പറഞ്ഞ കേട്ടതും അഞ്ജു വേഗം അവനോടൊപ്പം റൂമിലേക്ക് നടന്നു. അനന്തന്റെ പുറകെ തന്നെ അഞ്ജുവും റൂമിലേക്ക് കയറിയതും അവൻ വേഗം ശബ്ദമുണ്ടാക്കാതെ ഡോർ ചേർത്തടച്ചു കളഞ്ഞു. പക്ഷെ ഡോറിനും അനന്തന്റെ കൈയുടെ ഇടയിലും അമർന്നു പോയ അഞ്ജു അവനെ മുഖമുയർത്തി വെപ്രാളത്തോടെ നോക്കി. നിനക്ക് സമ്മതം പറഞ്ഞാൽ എന്താടി കുഴപ്പം? അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സമ്മതമല്ലെന്ന് പറയാനല്ലേ നീ വാ തുറന്നത്? എനിക്കറിയാം. ആനന്ദൻ രൂക്ഷമായി അവളോട് ചേർന്ന് നിന്ന് ചോദിച്ച കേട്ടതും അഞ്ജു പേടിയോടാണെങ്കിലും അവനെ പിന്നിലേക്ക് തള്ളാൻ നോക്കി. ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഞാൻ ആളത്ര നല്ലവനൊന്നുമല്ല. ആനന്ദൻ അവളുടെ കണ്ണുകളിൽ തന്നെ നോക്കി ഉറപ്പോടെ പറയുമ്പോൾ അഞ്ജു ഒരു വീർപ്പ് മുട്ടലോടെ ഉമ്മനീരിറക്കിപ്പോയി. അല്പം ഒന്ന് നീങ്ങി നിൽക്കാമോ? എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല, ശ്വാസം മുട്ടുന്നു. അവൻ പിന്നിലേക്ക് മാറുന്നില്ലെന്ന് കണ്ടതും ദയനീയമായി ആ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു കേട്ടതും ആനന്ദനൊന്നു കൂടെ അവളിലേക്ക് ചേർന്നു. ശ്വാസം മുട്ടട്ടെ, എന്നാലും എനിക്ക് നിന്റെ മറുപടി അറിയണം. ഞാൻ പറഞ്ഞതല്ലേ നിന്നെ സ്നേഹിച്ചിരുന്ന കാര്യം. അതിനിടയിലല്ലേടി നീ ഒരുത്തനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് കെട്ടുവരെ ഉറപ്പിച്ചത്. അവന്റെ മുഖം ചെമ്പരത്തി പൂ പോലെ ചുവന്നു വന്നത് കാണെ അഞ്ജു വിറയിലോടെ വാതിലോട് കുറച്ചുകൂടെ ചേർന്നു. നിന്റെ കല്യാണത്തിന് ശേഷം നിന്നിൽ നിന്നും അടർന്നു മാറിയതല്ലാതെ ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ നിന്നെ ശല്യം ചെയ്തിട്ടില്ല. ഇപ്പോൾ അവനായി നിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു. എനിക്കൊരവസരം കൂടെ ദൈവം വെച്ച് നീട്ടുമ്പോൾ ഞാനത് വിട്ടുകളഞ്ഞത് ശരിയാണോ നില? അവളുടെ താടിത്തുമ്പിലെ വേർപ്പ് തുള്ളികൾ തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് തുടച്ചു നീക്കിക്കൊണ്ട് അനന്തൻ അവളെ ചെവിക്കരികിൽ വന്ന് ചോദിച്ചതും ആറിലെ പോലെ വിറച്ചു തുടങ്ങിയവൾ മുന്നിലിരിക്കുന്ന എല്ലാവരുടെയും അടുക്കൽ വന്ന് നീ സമ്മതം പറയും അല്ല നില? അവളെ വിറയ്ക്കുന്ന ചുണ്ടുകൾ വിരൽ വെച്ച് തഴുകിക്കൊണ്ട് അവൻ ചോദിച്ചതും അനങ്ങാതെ നിൽക്കാനേ അവൾക്ക് പറ്റിയുള്ളൂ. നില, ഇപ്പോഴും മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ. ആനന്ദൻ അവളെ ചുണ്ടിലൊന്നുകൂടെ വിരൽ അമർത്തിക്കൊണ്ട് ചോദിച്ചതും അഞ്ജു വല്ലാതെ വിയർത്തുകൊണ്ട് അവനെ ദയനീയമായി നോക്കി. ഞാൻ പറഞ്ഞില്ല ആനന്ദേട്ടാ, എന്നെക്കാൾ വേറെ നല്ല പെണ്ണിനെ. അഞ്ജു പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുൻപ് തന്നെ ആനന്ദൻ അവളെ ചുണ്ടിലേക്ക് തന്നെ ചുണ്ടുകളൊന്ന് മുട്ടിച്ചു വെച്ചു. ഞെട്ടലോടെ അവനിലും തലയെടുത്ത് മാറ്റാൻ ശ്രമിച്ചിട്ടും അത് നടക്കാതെ വന്ന് കണ്ട് അഞ്ജു വിറയിലോടെ അങ്ങനെ നിന്നു. ഇതിവിടെ വെച്ച് നിർത്തിയത് ബാക്കി എനിക്ക് തരാൻ അറിയാൻ വയ്യാത്തത് കൊണ്ടല്ല, ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുമ്പോൾ തന്നാൽ നീ ബോധം മറിഞ്ഞെൻ്റെ പുറത്തോട്ട് തന്നെ വീഴുമല്ലോ എന്ന് കരുതിയിട്ടാണ്. ആനന്ദൻ അവളെ ചുണ്ടിൽ നിന്ന് തൻ്റെ ചുണ്ടുകൾ മാറ്റിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അഞ്ജു എങ്ങനെയൊക്കെയോ അവനെ പിന്നിലേക്ക് തള്ളി നീക്കിക്കൊണ്ട് ഡോർ തുറക്കാൻ ശ്രമിച്ചു. ആ, ഞാൻ ചോദിച്ച മറുപടി തന്നിട്ട് പോയാൽ മതി. അവളെ പിന്നിൽ നിന്നും വട്ടം പിടിച്ച് ആ തോളിൽ താടി കുത്തി അവളെ ചെവിയിൽ ചുണ്ട് മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അഞ്ജു അങ്ങനെ തന്നെ നിന്നുപോയി. എന്തിനാ ആനന്ദേട്ടാ, എനിക്ക് പറ്റാഞ്ഞിട്ടല്ലേ? അഞ്ജു ഒരു ഏങ്ങലോടെ പറയുമ്പോൾ അവളെ അങ്ങനെ തന്നെ അനന്തൻ തന്നെ നെഞ്ചിലേക്ക് ചേർത്തിരുന്നു. എൻ്റെ മുൻപിൽ നിന്ന് ഇങ്ങനെ കരയരുത്, എനിക്കൊട്ടും ഇഷ്ടമല്ല. ഈ കണ്ണിനിയും നനയാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നിന്നെ ഫോഴ്സ് ചെയ്യുന്നത്. അവൻ തൻ്റെ ഇഷ്ടം മറ്റൊരാളിൽ കണ്ടെത്തിയെങ്കിൽ നിനക്ക് എന്തുകൊണ്ടായിക്കൂടുന്നില്ല? അത് എനിക്ക് മനസ്സിലാകാത്തത്. ആനന്ദൻ ഗൗരവത്തോടെ ചോദിച്ചു കേട്ടതും കരഞ്ഞതല്ലാതെ അവൾ മറ്റൊന്നും മിണ്ടിയില്ല. നിർത്തടി പുലേ. അവളുടെ കരച്ചിൽ നിൽക്കുന്നില്ലെന്ന് കണ്ടതും ആനന്ദനൊരു ചാട്ടമായിരുന്നു അവളോട്. അവൻ്റെ ഭാവം മാറിയതും പേടിയുടെ അഞ്ജു തൻ്റെ കരച്ചിൽ നിർത്തി അവനെ ഭയത്തോടെ നോക്കി.
കരയടി, എന്താ നിനക്കപ്പോൾ കരയണ്ടായി? അഞ്ജുവിനെ തന്റെ മുൻപിലേക്ക് നീക്കി നിർത്തിയ അവളെ രണ്ട് തോളിലും പിടിച്ച് അമർത്തിക്കൊണ്ട് അനന്തൻ ചോദിച്ചു കേട്ടതും അഞ്ജു പേടിയോടെ ചുറ്റുമൊന്ന് നോക്കിപ്പോയി. ഇനി നിന്റെ കണ്ണിന്റെ മുൻപിൽ എങ്ങാനും നിറയുകയോ ഇനി നീ കരയുകയോ എങ്ങാനും ചെയ്താൽ പിടിച്ചു വെച്ച് ചുംബിക്കും ഞാൻ. അനന്തൻ ഭീഷണി പോലെ പറഞ്ഞു കേട്ടതും വെപ്രാളത്തോടെ അഞ്ജു തന്റെ മുഖം അമർത്തി തുടച്ചു കളഞ്ഞു. എന്നിട്ടും അവളിൽ നിന്നും ഉയർന്നു കിടക്കുന്ന ചെറിയ ഏങ്ങലുകൾ കേൾക്കെ അനന്തൻ അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. നിർത്താൻ പറ്റാഞ്ഞിട്ടാ ഞാൻ കരയുന്നില്ല, പക്ഷെ ഇത് പോകുന്നില്ല. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ പതിയെ പറഞ്ഞുകൊണ്ട് ഏങ്ങുന്നുമുണ്ട്. അവളെ ആ ഭാവങ്ങനെ ചുണ്ടുകളൊന്ന് വിടർന്ന് അനന്തൻ വേഗം തന്നെ അത് ഒതുക്കി പിടിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി നിന്നു. ഇനി കരയോ? അവളിൽ നിന്നും പൂർണ്ണമായും കരച്ചിൽ മാറിയത് കണ്ടും അവൻ ഗൗരവത്തോടെ ചോദിച്ചതിന് അഞ്ജു വേഗം തന്നെ ഇല്ലെന്ന രീതിയിൽ തല കുലുക്കി. അപ്പോൾ ഇനിയിപ്പോ എന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണല്ലോ? അവൻ ചോദിച്ചു കേട്ടതും മറുപടി പറയാതെ അവനെ ദയനീയമായി നോക്കിയതേയുള്ളൂ അവൾ. മറുപടി പറഞ്ഞില്ല. ഡിവോഴ്സ് കിട്ടാതെ ചെറിയ വിറയലോടെ അവൾ പറഞ്ഞ കേട്ടതും അനന്തൻ തൻ്റെ മീശത്തുമ്പൊന്ന് കടിച്ചു പിടിച്ചു. ഡിവോഴ്സ് കിട്ടിയാൽ? അനന്തൻ അഞ്ജുവിൻ്റെ വിറയ്ക്കുന്ന കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ജോലിക്ക് പോയി തുടങ്ങി പതിയെ പോരെ? അഞ്ജു അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പതിയെ പറഞ്ഞു കേട്ടതും അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി തടഞ്ഞു വെക്കാൻ പറ്റാതെ പുറത്തേക്ക് വന്നിരുന്നു. ഇനിയും കാത്തിരിക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം തന്നെ എനിക്ക് വയസ്സ് എത്രയെന്നറിയോ നിനക്ക്? ഇനി നിന്നാ അമ്മ പറയുന്നത് പോലെ മൂക്കിൽ പല്ല് മുളയ്ക്കും. മാത്രമല്ല ഇപ്പം കെട്ടിയാലല്ലേ നമ്മുടെ കൊച്ചുങ്ങളുടെ കല്യാണമെല്ലാം മുൻപിൽ നിന്ന് എനിക്ക് നടത്താൻ പറ്റൂ. അല്ലെങ്കിൽ ഞാൻ വയസ്സായി പോകില്ലേ? ആനന്ദൻ ഗൗരവത്തോടെ ചോദിച്ച കേട്ടതും അഞ്ജു അമ്പരപ്പോടെ അവനെ മുഖമുയർത്തിയൊന്ന് നോക്കി. അവൻ്റെ കണ്ണിലെ കുസൃതി കാണി അവൾ പതിയെ തന്റെ മുഖം താഴ്ത്തി. ഇതുപോലെയൊക്കെയുള്ള ഭാവങ്ങൾ അവനിൽ നിന്നും കാണുന്നത് ആദ്യമായാണെന്ന് ഓർത്തുപോയി അവൾ. അല്ലെങ്കിൽ ഇന്ന് വരെ ഇത്രയും അടുത്തുനിന്ന് ആ മുഖം ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ ആ വഴിക്ക് പോയി കളഞ്ഞു അഞ്ജുവിൻ്റെ ചിന്തകൾ. ഒന്നും പറഞ്ഞില്ലല്ലോ നീ. മുൻപിലിരിക്കുന്ന എല്ലാവരോടും ഞാൻ പോയി പറയട്ടെ നിനക്ക് സമ്മതമാണെന്ന്. എന്തിനാടി വെറുതെ എന്നെ ദേഷ്യം കയറ്റുന്നേ? ദേഷ്യം വന്നാ എന്നെ പിടിച്ചാ കിട്ടില്ലെന്ന് നിനക്കറിയാമല്ലോ. ആനന്ദൻ പരമാവധി ദേഷ്യം കൺട്രോൾ ചെയ്താണ് ചോദിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ഞാനൊരു രണ്ടാം കെട്ട്. അഞ്ജു പതിയെ പറഞ്ഞു തുടങ്ങിയതും അനന്തൻ അവളെ നോക്കി പല്ല് കടിച്ചു. എന്തായാലും ഇനി ഞാനൊരു കല്യാണം കഴിച്ച് അവളെ ഡിവോഴ്സ് ചെയ്തൊക്കെ വരാൻ സമയമെടുക്കും. അല്ലായിരുന്നെങ്കിൽ നമുക്ക് ഈക്വൽ ആകുമായിരുന്നു. തൽക്കാലം നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ആനന്ദൻ പറഞ്ഞതിന് അവളൊന്ന് തല കുലുക്കി. അപ്പം ഞാൻ പോയി പറയാം നിന്റെ സമ്മതം. എന്തായാലും എനിക്കിന്ന് ഓഫാണ്, നീ റെഡിയായിട്ട് വാ. ആനന്ദൻ പറഞ്ഞു കേട്ടതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ഹോസ്പിറ്റലിൽ നിനക്കുള്ള ജോലിക്ക് വേണ്ടി പോകാമെന്ന് പറഞ്ഞത് മറന്നുപോയോ? ഇവിടെ ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോഴാണ് നിനക്ക് ഓരോ ചിന്തകൾ വരുന്നത്. ഒരു ജോലിയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. റെഡിയായിട്ട് വീട്ടിലേക്ക് വന്നാൽ മതി. ഞങ്ങളെന്തായാലും ഇറങ്ങാൻ നിൽക്കുക. ആനന്ദൻ അവളെ കവിളൊന്ന് തട്ടി പറഞ്ഞു കേട്ടതും അഞ്ജു അവനിൽ നിന്നും ഒന്ന് പിന്നിലേക്ക് നീങ്ങി. എന്താടി ഞാൻ തൊട്ടാ വല്ലതും മുരുകി പോവോ? അവളുടെ പ്രവൃത്തി കാണെ ആനന്ദൻ അമർഷത്തോടെ ചോദിച്ചു കേട്ടതും അവളൊന്ന് പരുങ്ങിപ്പോയി. അതേ പരുങ്ങലോടെ തന്നെ അവൾ വീണ്ടും ആനന്ദന്റെ അരികിലേക്കൊന്ന് നീങ്ങിയത് അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു പോയി.
എന്താ? എങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഗൗരവത്തോടെ അവൻ ചോദിച്ച കേട്ട് അഞ്ചു മിണ്ടാതെ നിന്നതേയുള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ മുൻപിൽ ഇങ്ങനെ നിന്ന് വിയർക്കണ്ട. എന്തായാലും നീ ഫ്രഷായിട്ട് വീട്ടിലേക്ക് വാ, കൂടെ സർട്ടിഫിക്കറ്റ് എടുക്കാനും മറക്കണ്ട. അനന്തൻ പറഞ്ഞതിന് അവൾ പതിയെന്ന് മൂളിയത് കണ്ടതും പിന്നെ ഒന്നും പറയാതെ അവൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അനന്തൻ പോയെന്ന് കണ്ടതും മഞ്ജു വേഗം ഡോർ ലോക്ക് ചെയ്ത് വീട്ടിൽ വന്നിരുന്നു. അവനെ എതിർത്ത് ഈ കല്യാണത്തിന് സമ്മതമില്ലെന്ന് പറയണമെന്നുണ്ടെങ്കിലും എന്തുകൊണ്ടും അത് പറ്റുന്നില്ല. തന്നെ ഇഷ്ടമാണെന്നും തനിക്ക് അവ ഇഷ്ടമായപ്പോൾ ഒതുങ്ങി നിന്നതാണെന്നും അതുകൊണ്ടാണ് ഒരു കുടുംബമാകാത്തതെന്നുമൊക്കെ അനന്തൻ പറഞ്ഞുകൊണ്ടാണോ അങ്ങനെ? അഞ്ജു ആലോചനയുടെ തലയിൽ കൈ കൊടുത്തിരുന്നു പോയി.